ഹലോ എവരിവൺ, എല്ലാവർക്കും xylem P S സിയിലേക്ക് സ്വാഗതം. ഞാൻ സ്വാതി സ്വാഗത്, xylem P S സിയിലെ ബയോളജി ഫാക്കൽറ്റിയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന P S C എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, S C R T related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ അധികവും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത് അല്ലേ? P S C questions select ചെയ്യുമ്പം അത് ടെക്സ്റ്റ് ബുക്കുകളിൽ കൂടെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ സ്റ്റാൻഡേർഡുകളിലെയും ടെക്സ്റ്റ് ബുക്ക് അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്, പുതിയ ടെക്സ്റ്റ് ബുക്കുകളായിട്ട് മാറുവാണ്. അപ്പോൾ കുറച്ച് മുൻപേ ആദ്യം നമ്മൾ ഫിഫ്ത്ത്, സെവൻത്ത്, നയൻത്ത് ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് അപ്ഡേറ്റ് ആയത് കണ്ടു. വെച്ചാൽ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നു. അപ്പോൾ പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളും കൂടിയൊക്കെ അത് പുതിയതിലുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ പഠിക്കേണ്ടി വരും. ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇനി വരുന്ന എക്സാമുകളിലെ ക്വസ്റ്റ്യൻ ആ പുതിയതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അപ്ഡേറ്റഡ് ആയത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. അതേപോലെ ഇനിയിപ്പം സിക്സ്ത്ത്, എയ്ത്ത്, ടെൻത്ത് സ്റ്റാൻഡേർഡുകളിലെ ടെക്സ്റ്റ് ബുക്ക് ഇതേപോലെ പുതിയത് മാറി വരും. ഓക്കെ, അപ്പൊ അതിൽ തന്നെ ടെൻത്തിന്റെ പത്താം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിന്റെ പാർട്ട് വൺ ഒക്കെ നമ്മൾ സമഗ്ര പോലെയുള്ള നമ്മളെ സൈറ്റ് ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആവുന്ന സൈറ്റിൽ കാണാം. അതിന്റെ പാർട്ട് വൺ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ കണ്ട ആൾക്കാർക്ക് അറിയാം, ഒരുപാട് എക്സ്ട്രാ ഫാക്ട് ഇഷ്ടം പോലെ നല്ല നല്ല പോയിന്റുകൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നത്. അപ്പൊ ഇനി എക്സാമിലേക്ക് വരുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ തന്നെ പഠിച്ചാൽ പോരാ, അതിന്റെ കൂടെ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതും കൂടെ ഒന്ന് പരിചയപ്പെടേണ്ടി വരും. എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ നോക്കി വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പി എസ് സിന്റെ ഏത് എക്സാമിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞാലും ബയോളജി അല്ലെ നമ്മളെ ലൈഫ് സയൻസ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലെ സ്ഥിരമായിട്ടുള്ള ഒരു രീതിയുണ്ട് അല്ലേ. സിലബസിൽ വരുമ്പോൾ അതിൽ നമ്മൾ ജീവകങ്ങളെ പറ്റി പഠിക്കുക, രോഗങ്ങളെ പറ്റി പഠിക്കുക, പരിസ്ഥിതിനെ പറ്റി പഠിക്കുക, അങ്ങനെ കുറേ ഭാഗങ്ങളായിട്ട്. പിന്നെ മനുഷ്യ ശരീരത്തെക്കുറിച്ച് പൊതുവായ അറിവെന്ന് പറയും. അപ്പോൾ അവിടെ മനുഷ്യ ശരീരമായിട്ട് ബന്ധപ്പെട്ട ദഹനവും ശ്വസനവും അല്ലെ വിസർജനവും പ്രത്യുൽപാദനം എന്ന് വേണ്ട എല്ലാ വ്യവസ്ഥകളെ പറ്റിയും നമ്മൾ മനസ്സിലാക്കിയെടുക്കണം അല്ലെ. പിന്നെ രോഗങ്ങൾ വേറെ തന്നെ ചോദിക്കാം, പിന്നെ പദ്ധതികളെ കുറിച്ച്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എല്ലാ ഒരുവിധം എല്ലാ സിലബസിന്റെ ഒരു രീതി എന്ന് പറയുന്നത് അതേപോലെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ടെക്സ്റ്റിൽ എങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ കൊടുത്തത് അതും കൂടെ മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാൻ. അപ്പൊ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പത്താം ക്ലാസ്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് അപ്ഡേറ്റ് ആയി വന്നു എന്ന് പറഞ്ഞു. അതിലെ പാർട്ട് വൺ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് വരെ പഠിച്ചതിന് വ്യത്യസ്തമായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നോക്കാം, ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഇതായി ഒരു ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. അപ്പൊ നമ്മൾ അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, അതിന്റെ കൂടെ കുറച്ച് നല്ലൊരു രീതിയിലാണ് അത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ കൺഫ്യൂഷൻ ആവും, ചിലപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചതിന്റെ തൊട്ടടുത്തൊരു ലെവലും കൂടെ മനസ്സിലാക്കണം. ഓക്കെ ഓക്കെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: പച്ച, ചുവപ്പ് എന്നിവയ്ക്ക് സംവേദനത്വമുള്ള കോൺകോശങ്ങളിലെ വർണ്ണകത്തിന്റെ ഉൽപാദനത്തിന് കാരണമായ ജീൻ ഏത് ക്രോമസോമിലാണ് കാണപ്പെടുന്നത്? ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്രോമസോം ജീൻ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് പൊതുവേ ഇതിപ്പോ ഒരു P S C സിലബസിൽ എവിടെ ക്രോമസോം ജീൻ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായ അറിവെന്ന് പറയുമ്പം മനുഷ്യന്റെ ശരീരത്തിലുള്ള ക്രോമസോമും ജീനും എത്ര ക്രോമസോം നമുക്കറിയില്ല, നാൽപ്പത്തി ആറ് ക്രോമസോമുകളുണ്ട്, ഇരുപത്തിമൂന്ന് ജോഡിയായിട്ട് കാണുന്നത് അല്ലെ. അതിൽ തന്നെ നമ്മളെ ലിംഗം നിർണ്ണയിക്കുന്ന ക്രോമസോം ഉണ്ട്, ആണോ പെണ്ണോ എന്ന് നിർണ്ണയിക്കാനുള്ള ലിംഗ നിർണയ ക്രോമസോം ഉണ്ട്, അല്ലാതെ നമ്മളെ ശരീരഘടനയെ കൺട്രോൾ ചെയ്യുന്ന സ്വരൂപ ക്രോമസോം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ജീനിനെ പറ്റിയൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ ക്രോമസോം ജീൻ എന്ന് പറയുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കാം. സിലബസ് ചിലപ്പോൾ ക്രോമസോം എന്നൊന്നും എവിടെയും പറയണമെന്നില്ല, അത് മനുഷ്യ ശരീരം എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. പച്ച, ചുവപ്പ് എന്നിവയ്ക്ക് സംവേദനത്വം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പച്ച ചുവപ്പ് പറയുമ്പോൾ നമ്മൾ കണ്ണിനെ പറ്റിയൊക്കെ പഠിച്ച ആൾക്കാർക്ക് അറിയാം, കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ വർണ്ണാന്ധത പഠിക്കുന്നതാണ് അല്ലെ. പച്ചയും ചുവപ്പും നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയ്ക്കാണ് നമ്മൾ വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. ജനിതകപരമായിട്ട് കിട്ടുന്ന രോഗമാണ് ഡാൾട്ടണിസം എന്നതിന് പറയാറുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെയാണിത്, കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. കോൺകോശങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ റെറ്റിനയിൽ കാണപ്പെടുന്ന പ്രകാശഗ്രാഹി കോശങ്ങളാണ് കോൺകോശങ്ങൾ അല്ലെ. പച്ച, ചുവപ്പ്, നീല ഇതാണ് പ്രാഥമിക വർണ്ണങ്ങൾ. ഇത് ഓരോന്നിനെയും തിരിച്ചറിയാൻ കഴിവുള്ള പ്രത്യേകതരം മൂന്ന് കോൺകോശങ്ങൾ നമ്മളെ കണ്ണിനകത്തുണ്ട്. അതുവരെ നമ്മൾ മുൻപേ പഠിച്ചിട്ടുണ്ടാവും. ആ കോൺകോശങ്ങളുമായി ബന്ധപ്പെട്ട ജീനുകളെ പറ്റിയാണ് ഈ ക്വസ്റ്റ്യൻ. ഇത് നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ അപ്ഡേറ്റ് ചെയ്ത ഒരു കുഞ്ഞു ഭാഗം മാത്രം കാണിക്കാൻ കേട്ടോ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ നോക്കിയേ, വൈ ക്രോമസോം ഉണ്ട്, എക്സ് ക്രോമസോം ഉണ്ട്, ക്രോമസോം ഏഴ് ഉണ്ട്. ഇവയൊന്നുമല്ല, ഇങ്ങനെയാണ്. തൽക്കാലം നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ, എന്നിട്ട് ആൻസറിലേക്ക് നമുക്ക് തന്നെ വരാം. അങ്ങനെ ഒരു ഹെഡിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വർണ്ണക്കാഴ്ചകൾ എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ചൊന്ന് വായിക്കുക വേഗം. റെറ്റിനയിൽ പ്രാഥമിക വർണ്ണങ്ങളെ തിരിച്ചറിയാൻ, പ്രാഥമിക വർണ്ണം ഏതാണ്? പ്രാഥമിക വർണ്ണം പനിച്ചു എന്ന് പറഞ്ഞ് പഠിക്കാറില്ലേ അല്ലെ? പ്രാഥമിക വർണ്ണങ്ങളാണ് പനിച്ചു, പച്ച, നീല, ചുവപ്പ്, പനിച്ചു, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെക്കുക. അതിൽ പച്ചയുണ്ട്, നീലയുണ്ട്, ചുവപ്പുണ്ട്, പ്രാഥമിക വർണ്ണം. ദ്വിതീയ വർണ്ണം, ഇതിൽ ഇത് മിക്സ് ആയിട്ട് ഉണ്ടാവുന്നതാണ് ദ്വിതീയ വർണ്ണം, മനിച്ചു എന്നാ പറയാ അല്ലെ. അപ്പം അപ്പൊ നോക്കി ഇവിടെ എന്താണ്? പച്ചയും നീലയും ചുവപ്പും ഒക്കെയാണ് പ്രാഥമിക വർണ്ണം. ഇതിൽ ഈ പ്രാഥമിക വർണ്ണങ്ങളെ തിരിച്ചറിയാനായി മൂന്ന് തരം കോൺകോശങ്ങളാണ് നമ്മളെ കണ്ണിലുള്ളത്. കണ്ണിന്റെ എവിടെയാണ് ഉണ്ടാവുക? കണ്ണിന്റെ റെറ്റിനയിലാണ് ഉണ്ടാവുക. ഓക്കെ, ഇനി നോക്കുക, ഇതില് എസ് കോണുകൾ ഹ്രസ്വ തരംഗ ദൈർഘ്യത്തിനും, ഓക്കെ, ഈ കോൺകോശങ്ങളുടെ പേരും കാര്യങ്ങളുമാണ് പുതുതായിട്ട് പറയുന്ന ഈ വേർഡ്സ് കേട്ടോ. അപ്പൊ ഈ ഈ കോൺകോശങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എസ് കോണുകൾ എന്ന് അറിയപ്പെടുന്നത് ഹ്രസ്വ തരംഗ ദൈർഘ്യത്തിലുള്ള വെളിച്ചമാണ് തിരിച്ചറിയാൻ സഹായിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നീല, നീല കളർ അല്ലെ, തരംഗ ദൈർഘ്യം, വേവ് ലെങ്ത്, അപ്പൊ അതിൽ കുറവുള്ളതാണ് ഹ്രസ്വം, തരംഗ ദൈർഘ്യം കുറവുള്ള കളറാണ് നീല. അപ്പൊ നീല വെളിച്ചം തിരിച്ചറിയാൻ സഹായിക്കും. അപ്പൊ എസ് കഴിഞ്ഞ നെക്സ്റ്റ് ഏതാണ്? എം കോണുകളാണ്. ഇത് ഒരു മീഡിയം ഇടത്തരം തരംഗ ദൈർഘ്യമുള്ള ആണ് തിരിച്ചറിയാൻ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്? പച്ച. ഓക്കെ, പിന്നെ തരംഗ ദൈർഘ്യം കൂടിയതിനെയാണ് എൽ കോണുകൾ സഹായിക്കുന്നത്. എൽ കോണുകൾ ദീർഘ ദീർഘ തരംഗ ദൈർഘ്യമുള്ള എന്ന് വെച്ചാൽ ചുവന്ന വെളിച്ചം നന്നായി സംവേദനത്വം കാണിക്കുന്നു. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണെങ്കിൽ ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്, തരംഗ ദൈർഘ്യം കുറവാണ്. ഇപ്പൊ നമ്മൾ വിബ്ജിയോർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എല്ലാ അല്ലെ പ്രകാശത്തിന്റെ എല്ലാ കളറുകളും നമ്മൾ പഠിക്കുമ്പോൾ വിബ്ജിയോർ പഠിക്കുമ്പോൾ അതിൽ റെഡാണ് തരംഗ ദൈർഘ്യം ഏറ്റവും കൂടിയത്. വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തരംഗ ദൈർഘ്യം കുറഞ്ഞ ആൾക്കാർ അങ്ങനെ പഠിക്കുന്നില്ല അല്ലേ. അപ്പൊ തരംഗ ദൈർഘ്യം കൂടിയ റെഡിന്റെ കാര്യമാണ് ഇവിടെ എല്ല് പറഞ്ഞത്.
തരംഗദൈർഘ്യം കുറഞ്ഞതാണെങ്കിൽ എസ് കോണുകളാണ് സഹായിക്കുന്നത് തിരിച്ചറിയാൻ. കോൺകോശങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കോൺകോശങ്ങൾ ഏതാന്നാ പറയുന്നത്? ഇടത്തരം എന്ന് പറയുമ്പം നീലേന്റെയും പച്ചേന്റെയും ഇടയിൽ അല്ലെ, സോറി ചുവപ്പിന്റെ ഇടയിൽ ആരുണ്ട്? പച്ചയുണ്ട്. പച്ചയ്ക്കുള്ളതാണ് ഏത്? നമ്മളിവിടെ കൊടുത്ത എം കോണുകൾ എന്ന് പറയുന്നത്. അപ്പൊ എസ് എം എൽ അല്ലെ, എസ് എം എൽ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇനി നോക്കുക, ഇവിടെ പറയുന്നത് പ്രകാശത്തിന്റെ തീവ്രതയെയും തരംഗദൈർഘ്യത്തെയും ആശ്രയിച്ച് വർണ്ണപ്രകാശം പതിക്കുമ്പോൾ ഈ മൂന്നിനം കോൺകോശങ്ങളും പല അനുപാതത്തിൽ ഉദ്ദീപിക്കപ്പെടുന്നതിനാലാണ് നമുക്ക് വർണ്ണക്കാഴ്ച സാധ്യമാക്കുന്നത്. അപ്പൊ ചുവപ്പ് പച്ച കോണുകൾ ഒരുമിച്ച് ഉദ്ദീപിക്കാന്ന് വിചാരിക്കുക. ചുവപ്പും പച്ചയും കൂടെ മിക്സ് ആക്കിയാൽ അപ്പൊ എന്താ കിട്ടുക? രണ്ടും കൂടെ മിക്സ് ആക്കുമ്പോൾ മഞ്ഞ നിറത്തെ കുറിച്ചുള്ള ധാരണയാണ് ഉണ്ടാവുക. അപ്പൊ രണ്ട് ഓരോന്നിനും പച്ചയ്ക്ക് ചുവപ്പിന് നീലയ്ക്ക് അങ്ങനെ വേറെ വേറെ, അവർ രണ്ടാൾ ചേരുമ്പം മഞ്ഞ ഉണ്ടാവും അല്ലെ, വേറൊരു കളർ ഉണ്ടാവും. അങ്ങനെ ഇവർ മിക്സ് ആകുമ്പോഴാണ് മറ്റു പല കളറുകൾ ഉണ്ടാവുന്നത്. പ്രാഥമിക വർണ്ണത്തിൽ നിന്നുണ്ടാവുന്നതാണ് ദ്വിതീയം. അപ്പൊ ഇങ്ങനെ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് മൂന്ന് കോൺകോശങ്ങളാണ്. ആ മൂന്ന് കോൺകോശങ്ങളും ഏത് മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാന്നുള്ളത് കൊടുത്തു. ഓക്കെ, അപ്പൊ അവർ പരസ്പരം ഇനി ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്, മിക്സ് ആകുമ്പോഴാണ് വേറെ പുതിയ കളർ ഉണ്ടാകുന്നത്. സെക്കൻഡറി ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഇതുവരെയൊക്കെ ഓക്കെ. അപ്പൊ ഇവിടുത്തെ പുതിയ ഫാക്ട് ആയിട്ടാണ് നമ്മൾ എസ് എം എൽ കോണുകളെ പറ്റി പറഞ്ഞത് കേട്ടോ. കോണുകൾ എന്ന് പറയുമ്പോൾ കോൺകോശങ്ങൾ. ഇനി ഇതാ നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാ ഇവിടെ കിടക്കുന്നു. പച്ച, ചുവപ്പ് എന്നിവയ്ക്ക് സംവേദനത്വമുള്ള കോൺകോശങ്ങളിലെ വർണ്ണകത്തിന്റെ ഉൽപാദനത്തിന് കാരണമായ ജീൻ എവിടെയാ കാണപ്പെടുന്നത്? നമ്മുടെ എക്സ് ക്രോമസോമിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, എക്സ് ക്രോമസോമിന്റെ മുകളിലാണ് കാണപ്പെടുന്നത്. ഇനി നീലക്കോണാണെങ്കിൽ പച്ചയ്ക്കും ചുവപ്പിനും കാരണമായത് എക്സ് ക്രോമസോമിന്റെ മുകളിലാണുള്ളത്. നീലക്കോണിലെ വർണ്ണകത്തിന്റെ ഉൽപാദനത്തിന് കാരണമായ ജീൻ കാണപ്പെടുന്നത് നമ്മുടെ ക്രോമസോം നമ്പർ ഏഴിലാണ്, ഏഴാമത്തെ ക്രോമസോമിലാണ് കാണപ്പെടുന്നത്. അതാണ് നമ്മൾ വർണ്ണാന്തത പറയുമ്പം നമ്മൾ അധികം എക്സ്പ്ലനേഷൻ എങ്ങനെയാ വരിക? പച്ച ചുവപ്പ് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ അല്ലെ? നീലയ്ക്ക് കുഴപ്പമില്ല പറയും, കാരണം ഈ ക്രോമസോം അല്ലെങ്കിൽ ഈ ജീനുമായി ബന്ധപ്പെട്ട തകരാറാണ്, ഇതേപോലെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന അസുഖങ്ങളാണ്. പച്ചയ്ക്കും ചുവപ്പിനാണ് പ്രശ്നം വരിക, നീലയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം നീലയ്ക്ക് കാരണമായിട്ടുള്ള ജീൻ എവിടെയാണ്? വേറെ ക്രോമസോമിന്റെ മുകളിലാണ്, ക്രോമസോം ഏഴിന്റെ മുകളിലാണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചേക്കുക, ജീൻ ക്രോമസോം ഏഴിലാണ്. പച്ചയും ചുവപ്പിനും കാരണമായത് എവിടെയാണ്? എക്സ് ക്രോമസോം ആണ്. എക്സ് ക്രോമസോം എന്ന് പറഞ്ഞാൽ ലിംഗനിർണ്ണയ ക്രോമസോം ആയിട്ടാണ് നമ്മൾ എക്സിനെയും വൈനെയും കണക്കാക്കുന്നത് അല്ലെ? അപ്പൊ അതിലൊന്നായ എക്സിന്റെ മുകളിലാണ് പച്ചയ്ക്കും ചുവപ്പിനും പ്രശ്നം വരാൻ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ജീൻ കാണപ്പെടുന്നത്. നല്ലൊരു ഫാക്റ്റാണ്, നന്നായി മനസ്സിലാക്കി വെക്കുക. ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇനിയുള്ള എക്സാമുകളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ വേണ്ടത്? ഇവിടുത്തെ ആൻസർ ഇനി നിങ്ങൾക്ക് പറയാലോ, പച്ചയ്ക്കും ചുവപ്പിനും കാരണമായത് എവിടെയുള്ളത്? എക്സ് ക്രോമസോം ആണ്. എക്സും വൈയും ലൈംഗിക ക്രോമസോം അല്ലെ ലിംഗനിർണ്ണയ ക്രോമസോം തന്നെയാണ് ഇതിൽ എക്സിലാണുള്ളത്. ക്രോമസോം ഏഴ് ഓപ്ഷൻ സി ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഏതുമായിട്ട് ബന്ധപ്പെടുന്ന? നീല ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ക്രോമസോം നമ്പർ ഏഴിന്റെ കാര്യം നമുക്ക് പറയാം. റെഡി അല്ലേ? ക്ലിയർ അല്ലേ? ആ ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് മനസ്സിലായി അല്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, നോസിസെപ്ഷൻ എന്നാൽ എന്ത്? നോസിസെപ്ഷൻ എന്നാൽ എന്ത്? ഗന്ധം തിരിച്ചറിയുന്ന പ്രവർത്തനം, രുചി തിരിച്ചറിയുന്ന പ്രവർത്തനം, വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം, നേത്ര സംരക്ഷണം, ഇങ്ങനെയാണ് കൊടുത്തത്. അപ്പൊ നോസിസെപ്ഷൻ, അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ ആലോചിക്കും, നോസി, നോസ് മൂക്കാണ്, മൂക്ക് ഉപയോഗിച്ച് നമ്മൾ ഗന്ധം അപ്പോൾ രക്ഷയില്ലെങ്കിൽ നമ്മൾ ഗന്ധം അവിടെ കണക്ട് ചെയ്തിട്ട് വരും അല്ലേ? അപ്പൊ നോക്കാം, നമുക്ക് ഗന്ധമാണോ, നോസ് ഗന്ധം അല്ലേ? അപ്പൊ അങ്ങനെയാണോ എന്നുള്ളതൊന്ന് നോക്കാം. ആദ്യ ഭാഗം വരുന്നതൊന്ന് വേഗം സൂം ചെയ്ത് കാണിച്ചേക്കാം. വേദന എന്ന് പറയുന്ന ഹെഡിങ്ങിൽ കൊടുത്തത് കണ്ടോ? വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം നോസിസെപ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം, നോസ് ആയതുകൊണ്ട് മൂക്കാണ് ഗന്ധാന്ന് വിചാരിക്കരുത്. വേദന വേദന തിരിച്ചറിയുന്ന പ്രവർത്തനത്തിനെയാണ് നമ്മൾ നോസിസെപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നോസിസെപ്റ്ററുകൾ എന്ന സവിശേഷ ഗ്രാഹികൾ ത്വക്ക്, പേശി, ആന്തരിക അവയവം എന്നിവയിലെമ്പാടും കാണപ്പെടുന്നു. അപ്പൊ ആ ഭാഗത്തൊക്കെ നമ്മൾ വേദന അനുഭവപ്പെടുക എന്ന് പറയുമ്പം നോസിസെപ്റ്ററുകൾ എന്നറിയപ്പെടുന്ന ഗ്രാഹി കോശങ്ങളാണ് വേദനയ്ക്ക് കാരണമായിട്ടുള്ള ഉദ്ദീപനം അല്ലെ, അതിനെ പിടിച്ചെടുക്കുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ വേദന നമ്മൾ തിരിച്ചറിയുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് നോസിസെപ്ഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇതും പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. ഇത് പുതിയ ടെക്സ്റ്റിലെ തന്നെ ഒരു എക്സ്ട്രാ ഫാക്ട് പോലെ കുട്ടികൾക്കുള്ള ഒരു എക്സ്ട്രാ ഫാക്ട് ആണ്. പക്ഷെ നമുക്ക് എന്തായാലും മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഫാക്ട് ആയിരിക്കും. ഇവിടെ ത്വക്കിലെ പ്രധാനപ്പെട്ട ഗ്രാഹി നമുക്കറിയാം, നമ്മളെ നമ്മളെ ത്വക്ക് സ്കിൻ ഉപയോഗിച്ചാണ് ചൂട്, തണുപ്പ്, വേദന, സ്പർശം, ഈ മർദ്ദം ഇതൊക്കെ തിരിച്ചറിയുന്നത് അല്ലെ. അപ്പൊ അതിനൊക്കെ ഓരോ മർദ്ദഗ്രാഹി, ചൂടുഗ്രാഹി, ഇങ്ങനെ ഓരോ ഗ്രാഹി ഉണ്ടെന്ന് മാത്രമാണ് നമ്മൾ മുന്നേ വരെ പഠിച്ചത്. ഇപ്പൊ ആ ഗ്രാഹിൻ്റെയൊക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള പേരുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ജസ്റ്റ് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒറ്റൊരു ഇതിൽ തന്നെ നമുക്ക് എല്ലാവർക്കും പിടിച്ചെടുക്കാൻ പറ്റാത്ത കുറച്ച് ടേംസ് ആണ്, സാവധാനം പഠിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ അവിടെ വേദനയും താപനിലയിലുള്ള മാറ്റങ്ങളൊക്കെ തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്ന ഗ്രാഹിന്റെ പേര് സ്വതന്ത്ര നാഡീയാഗ്രങ്ങൾ എന്നാണ് പറയുക കേട്ടോ. അതേപോലെ സ്പർശം, മർദ്ദം, രോമങ്ങളുടെ ചലനം, മെർക്കൽ ഡിസ്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തത് കാണാം. എല്ലാം ഇപ്പൊ പറയാനില്ല, ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, അപ്ഡേഷൻ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് പറയാണ്. ഈ ടെക്സ്റ്റിന്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ പേഴ്സണൽ ടെലിഗ്രാം ചാനലുകളിലായാലും അല്ലെങ്കിൽ സൈറ്റിലാണെങ്കിലൊക്കെ കിട്ടും. അപ്പൊ അവിടെ നിന്ന് അതൊന്ന് കളക്ട് ചെയ്യാം, എങ്ങനെയായാലും നിങ്ങളത് കളക്ട് ചെയ്യുക, എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ S C R T പോലെയുള്ള ബാച്ചസ് ഉണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എല്ലാം പേജ് ബൈ പേജ് ആയിട്ട് നമ്മൾ പഠിപ്പിക്കും. ഒരു ലൈൻ ബൈ ലൈൻ ആയിട്ട് പഠിക്കും എന്ന് പറയില്ലേ, അതേപോലെ പഠിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള ബാച്ചുകളാണെങ്കിൽ ഓക്കെ. ഇവിടെ ഇപ്പോൾ എന്തായാലും ഒരു ഐഡിയ കാണിക്കുകയാണ് കേട്ടോ, എങ്ങനെയൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ടെക്സ്റ്റിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താ വേണ്ടേ? എന്ത് തിരിച്ചറിയാനുള്ളതാ? നോസിസെപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തിരിച്ചറിയാനുള്ളതാ? വേദന തിരിച്ചറിയാനുള്ളതാണ്, അല്ലാതെ നോസ് വെച്ചിട്ട് ഗന്ധം തിരിച്ചറിയാനുള്ളതല്ല അല്ലെ. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ. പ്രോട്ടീൻ നിർമ്മാണത്തിലെ ഘട്ടവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പ്രോട്ടീൻ നിർമ്മാണം, മാംസ്യ നിർമ്മാണം എന്ന് പറയാം, മാംസ്യ സംശ്ലേഷണം എന്നുള്ള വാക്ക് ഉപയോഗിക്കാം. അപ്പൊ വേറെ വാക്കുണ്ടെങ്കിൽ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു ഫാക്ട് പഠിച്ചിട്ടുണ്ടാവും, അതിന്റെ വേറൊരു വാക്ക് പറയുമ്പോൾ അതുകൊണ്ടാണ് അതിന്റെ തിരിച്ചറിയാൻ പറ്റാത്തതിന്റെ പേരിൽ മാർക്ക് പോകരുത്. പ്രോട്ടീൻ നിർമ്മാണത്തിന് മാംസ്യ നിർമ്മാണം എന്ന് പറയാം, കാരണം പ്രോട്ടീൻ്റെ മലയാളമാണ് മാംസ്യം. മാംസ്യ സംശ്ലേഷണം എന്നൊക്കെ ചിലപ്പം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എന്ത് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും സെയിം സംഭവമാണ്. മാംസ്യ നിർമ്മാണം, മാംസ്യ സംശ്ലേഷണം, പ്രോട്ടീൻ നിർമ്മാണത്തിലെ ഘട്ടവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഡി എൻ എയിൽ നിന്നും എം ആർ എൻ എ രൂപപ്പെടുന്ന പ്രക്രിയയാണ് ട്രാൻസ്ക്രിപ്ഷൻ.
ഓക്കെ, പ്രോട്ടീൻ നിർമ്മാണത്തിലെ ആദ്യഘട്ടമാണ് ട്രാൻസ്ക്രിപ്ഷൻ. എം ആർ എൻ എയിലെ സന്ദേശം അനുസരിച്ച് T R N A amino ആസിഡുകൾ എത്തിക്കുന്നത് ട്രാൻസ്ലേഷനിലാണ്. എം ആർ എൻ എയുടെ രൂപീകരണം നടക്കുന്നത് ന്യൂക്ലിയസിന് പുറത്താണ്. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഫാക്ട് ഇത് വായിക്കുമ്പോൾ നമ്മൾ എവിടെയൊക്കെയോ ചിലതൊക്കെ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ പോലും, പത്താം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിലാണെങ്കിലും അത്യാവശ്യമായിട്ട് പ്രോട്ടീൻ നിർമ്മാണം എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ കൊടുത്തത് തന്നെയാണ്. അതേ ഫാക്ട് അവിടെ ഉള്ളതാണ്, ഒരു ചിത്രത്തോടു കൂടിയുണ്ട്. പക്ഷെ രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ആ ഘട്ടത്തിന്റെ പേരൊന്നും അങ്ങനെ ഒരു ഹെഡിങ് ഒക്കെ എടുത്ത് ഇത്രയൊരു ഡീറ്റെയിൽ ആയിട്ട് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു അപ്ഡേഷൻ വെച്ച് കൊടുത്താണ്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ എല്ലാ കോശത്തിലും നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയാണ് പ്രോട്ടീൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്. പ്രോട്ടീനുകൾ നിർമ്മിച്ചാലാണ് നമ്മുടെ ശരീരത്തിലെ രാസാഗ്നികളും ഹോർമോണുകളും എല്ലാം അല്ലെ എല്ലാം ആവശ്യത്തിന് കിട്ടുള്ളൂ. അപ്പൊ ഈ പ്രോട്ടീൻ നിർമ്മാണം എന്ന് പറഞ്ഞാൽ നമ്മളെ കോശങ്ങളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ്. ഈ പ്രോട്ടീൻ നിർമ്മാണം ഒരു ഹയർ ലെവൽ ടെക്സ്റ്റ് ബുക്ക് ഏത് നോക്കിക്കഴിഞ്ഞാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ട് ആയിട്ടാണ് നമ്മൾ പഠിക്കുക. ഹയർ സെക്കൻഡറി ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഇപ്പോൾ ഓൾറെഡി സ്റ്റെപ്പൊക്കെ വളരെ വെൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കുന്നതാണ്. എസ് സി ആർ ടിയിൽ ജസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ ഒന്നും കൂടി ഈ പ്രാവശ്യം ടെക്സ്റ്റ് അപ്ഡേറ്റ് ആക്കിയപ്പം അതൊന്നുകൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു ഐഡിയ ഉണ്ടാക്കുക. ഇത് നോക്കുക, നമ്മളെ കോശത്തിൻ്റെ അകത്തുള്ള പ്രോട്ടീൻ നിർമ്മാണമാണ്. അപ്പോൾ ഇനി പഠിക്കാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രോട്ടീൻ നിർമ്മിക്കുക എന്ന് പറയുന്ന കോശത്തിൻ്റെ നിർമ്മാണത്തിന് ആവശ്യം എന്ന് പറയുന്നത് ഒന്ന് നമ്മളെ മർമ്മത്തിൻ്റെ അകത്തു നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. മർമ്മത്തിനകത്തുള്ള നമ്മളെ ഡി എൻ എ ഇല്ലേ അല്ലെ, ഡി എൻ എ ഡബിൾ സ്ട്രാൻഡായ ഡി എൻ എ, ഇരട്ട എന്താ ഇഴകളുള്ള നമ്മളെ ഡി എൻ എ, അതിൻ്റെ മുകളിൽ നിന്ന് ഒറ്റ ഇഴയുള്ള ഒരു ആർ എൻ എ ഉണ്ടാവും. ആ ആർ എൻ എനെയാണ് നമ്മൾ എം ആർ എൻ എ എന്ന് പറയുന്നത്. മെസ്സഞ്ചർ ആർ എൻ എ എന്നാണ് എമ്മിൻ്റെ അർത്ഥം, മെസ്സഞ്ചർ ആണ്. മെസ്സഞ്ചർ മെസ്സേജ് സന്ദേശം എന്നാണ് അർത്ഥം അല്ലെ. അപ്പൊ ഈ ഡി എൻ എ എന്ന് പറയുന്ന കാര്യമാണ് എല്ലാ കാര്യവും നിയന്ത്രിക്കുക. ഈ ഡി എൻ എ തന്നെയാണ് നമ്മളെ കോശത്തിനകത്ത് ഏത് പ്രോട്ടീനാണ് നിർമ്മിക്കേണ്ടതെന്ന് ശരിക്കും തീരുമാനിക്കുന്ന ആള് ഡി എൻ എ തന്നെയാണ്. പക്ഷെ ഡി എൻ എക്ക് ഡയറക്റ്റ് ഇറങ്ങിപ്പോയി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡി എൻ എ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ മെസ്സേജ് ഒക്കെ ഒരു സന്ദേശമൊക്കെ എഴുതിയിട്ട് ഒരു കത്തയക്കുന്നത് പോലെ ഒരു ആർ എൻ എ ഉണ്ടാക്കിയിട്ടാണ് പറഞ്ഞു വിടുക. ആ ആർ എൻ എന്റെ പേരാണ് M R N A. D N A കൊടുക്കുന്ന മെസ്സേജും കൊണ്ടുവരുന്ന ആർ എൻ എ ആയതുകൊണ്ടാണ് എം ആർ എൻ എ എന്ന് പറയുന്നത്. അപ്പൊ എം ആർ എൻ എന്റെ രൂപീകരണം നടക്കുന്നത് എവിടെയാണ്? ആക്ച്വലി മർമ്മത്തിനകത്താണ് നടക്കുക. മർമ്മത്തിനകത്താണ് എം ആർ എൻ എ രൂപപ്പെടുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം, അതാണ് ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെ. ആ എം ആർ എൻ എ പിന്നെ മർമ്മത്തിന്റെ ഇവിടെയൊക്കെ സുഷിരങ്ങളില്ലേ, മർമ്മരന്ധ്രം, അതിനകത്ത് കൂടെ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ആ എം ആർ എൻ എ ഇപ്പൊ ഇവിടെ പുറമേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. പുറത്ത് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? പുറത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഏതായി പുറം ഭാഗം, ഒരു മർമ്മത്തിന്റെ പുറത്ത് എന്ന് പറയുമ്പോൾ കോശദ്രവ്യം. അവിടെ ഈ മെസ്സേജുള്ള എം ആർ എൻ എ വന്നാൽ ആ മെസ്സേജ് വായിച്ച് പ്രോട്ടീനെ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്രധാന കോശാംഗം നമ്മളെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്ന ആരാണ്? റൈബോസോമാണ്. റൈബോസോം റൈബോസോം വന്നിട്ടാണ് ഈ മെസ്സേജ് ഒക്കെ വായിക്കുക. ഏതാണ്, എന്താണ്, ഏത് പ്രോട്ടീൻ ഉണ്ടാക്കണം എന്നാണ് ഡി എൻ എ പറഞ്ഞു വിട്ടത് അല്ലെ. ആ മെസ്സേജ് വായിച്ചു നോക്കുന്നത് പോലെ ഈ റൈബോസോമാണ് ഇതിനെ മുകളിൽ പ്രവർത്തിക്കുക.
റൈബോസോം റീഡ് ചെയ്യുന്നതിനനുസരിച്ച് റൈബോസോം പറയും, ഇപ്പൊ പ്രോട്ടീൻ ഉണ്ടാക്കണമെങ്കിൽ ഓരോരോ അമിനോ ആസിഡിനെ കിട്ടേണ്ടി വരും അല്ലെ. ഓരോ അമിനോ ആസിഡുകൾ ചേരുമ്പോഴാണ് വലിയ പ്രോട്ടീനായി മാറുക. നമ്മളൊരു മാല ഉണ്ടാക്കുന്നത് പോലെ കുറേ മുത്തുകൾ കിട്ടിയാലേ അത് യോജിപ്പിച്ച് മാലയാക്കാൻ പറ്റൂ. അതുപോലെ കുറേ അമിനോ ആസിഡിനെ കിട്ടിയാലാണ് അമിനോ ആസിഡ് ചേർത്ത് പ്രോട്ടീൻ ഉണ്ടാക്കുക. അപ്പൊ ഏതെങ്കിലും അമിനോ ആസിഡ് കിട്ടിയാൽ പോരാ, അമിനോ ആസിഡ് ഏതാണോ ചേരുന്നത് അതാണ് പ്രോട്ടീൻ അല്ലെ. അപ്പൊ കൃത്യ ഇപ്പൊ നമ്മളൊരു മാല ഉണ്ടാക്കുമ്പോൾ തോന്നിയ പോലെ ഒരു ബന്ധമില്ലാത്ത മുത്തും ഒക്കെ യോജിപ്പിച്ചാൽ മാല വളരെ ബോറായിരിക്കും. അതേപോലെ അമിനോ ആസിഡ് ഏതാണോ വേണ്ടത് കറക്റ്റ് ആയിട്ടുള്ള അമിനോ ആസിഡുകൾ എത്തിയാലേ കൃത്യമായ പ്രോട്ടീനായി മാറുള്ളൂ. അപ്പൊ അതേത് അമിനോ ആസിഡ് ആദ്യം വേണം പിന്നെ വേണം എന്നൊക്കെ തീരുമാനിക്കുക. ഇവിടെ മെസ്സേജായി കൊടുത്തിട്ടുണ്ടാവും. അത് മൊത്തം റീഡ് ചെയ്ത് നോക്കാൻ നമ്മളെ റൈബോസോം ഉണ്ടാവും. റൈബോസോം അത് നോക്കിയിട്ട് പറയും ആദ്യം ഏതാ വേണ്ടത്, രണ്ടാമത് ഏത് അമിനോ ആസിഡ് വേണം എന്ന്. അപ്പൊ ഇവര് ആ റൈബോസോം പറയുന്നതിനനുസരിച്ച് ഈ അമിനോ ആസിഡിനെ എടുത്ത് ആ വേണ്ട സ്ഥലത്തേക്ക് കൊണ്ടു കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ കൊണ്ടു കൊടുക്കുന്ന ആളാണ് ഇത് നമ്മളെ T R N A, transfer R N A എന്ന് പറയുന്ന ഒരു ആർ എൻ എ ഉണ്ട്. ആ ആർ എൻ എ വന്നിട്ട് അയാളാണ് ഓരോ അമിനോ ആസിഡിനെയും ഇവിടെ കൊണ്ടു കൊടുക്കുക. അങ്ങനെ അമിനോ ആസിഡുകൾ ചേർത്ത് ചേർത്ത് വെച്ച് പെപ്റ്റൈഡ് ബോണ്ട് എന്ന് പറയുന്ന ബോണ്ട് വഴി ബന്ധിപ്പിച്ച് ചങ്ങല പോലെ മാല പോലെ, കണ്ടില്ലേ മാല ഉണ്ടാക്കിയ പോലെ തന്നെയല്ലേ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അതിനെ പ്രോട്ടീൻ എന്ന് പറയാം. അപ്പൊ ആ മാലേൻ്റെ ഒരു മാലയ്ക്ക് ഇത്ര നീളം നമ്മളൊരു കണക്കുണ്ട് അല്ലെ, അത് കഴിഞ്ഞാൽ ആ മാല നമ്മൾ പണി നിർത്തും. അതുപോലെ ഈ പ്രോട്ടീൻ നിർമ്മിച്ചു കഴിഞ്ഞാൽ അതവിടെ സ്റ്റോപ്പ് ആവുന്നു, പിന്നെ അതിൽ നിന്ന് വരികയാണ് ചെയ്യുക. ക്ലിയർ അല്ലേ? അപ്പൊ ഇതാണ് പരിപാടി. ഇതിൽ ആദ്യത്തെ ഘട്ടത്തിന് ട്രാൻസ്ക്രിപ്ഷൻ എന്നും രണ്ടാമത്തെ ഘട്ടത്തിന് ട്രാൻസ്ലേഷൻ എന്നാണ് പറയുക കേട്ടോ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പാണ് ട്രാൻസ്ക്രിപ്ഷൻ, അത് നടന്നാലേ ട്രാൻസ്ലേഷൻ ഉണ്ടാവുള്ളൂ. ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ ഉണ്ടാവുന്ന ഈ ഫസ്റ്റ് സ്റ്റേജില്ലേ, അതിനെയാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഓർത്തു വെച്ചേക്കട്ടോ. ഡി എൻ എയിൽ നിന്ന് മെസ്സഞ്ചർ ആർ എൻ എ രൂപപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഇത്. അതിന് ചില എൻസൈമിന്റെ സഹായമൊക്കെ വേണം. ഇനി ഈ എം ആർ എൻ എ പുറത്തു വന്നു കഴിഞ്ഞാൽ ന്യൂക്ലിയസിൽ നിന്നും റൈബോസോമിൽ എത്തുന്ന, റൈബോസോം പുറത്താണുള്ളത്, എം ആർ എൻ എയിലെ സന്ദേശം അനുസരിച്ച് ടി ആർ എൻ എ ആണ് നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിച്ചു കൊടുക്കുക. അത് ഉപയോഗിച്ചിട്ടാണ് പ്രോട്ടീൻ ഉണ്ടാക്കുക അല്ലെ. അങ്ങനെ റൈബോസോമിന്റെ ഭാഗമായ ഒരു വേറൊരു ആർ എൻ എയും കൂടി ഉണ്ട്. റൈബോസോമൽ ആർ എൻ എന്റെ പ്രവർത്തനവും കൂടെ ചേരുമ്പോഴാണ് അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നത്. ഡി എൻ എയിൽ നിന്ന് ആർ എൻ എ ഉണ്ടാക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പിനെ നമ്മൾ ഇടുക, ഇങ്ങനെ ജസ്റ്റ് ഷോർട്ടാക്കി എഴുതാണ് D N A to R N A, അതാണ് ട്രാൻസ്ക്രിപ്ഷൻ അല്ലെ. ആ ഈ ആർ എൻ എക്ക് എന്താ പറയണ്ടേ? എം ആർ എൻ എ എന്ന് പറയാം. ഇനി ആ എം ആർ എൻ എയിൽ നിന്ന് എന്ത് ചെയ്യണം? പ്രോട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. ആ പ്രക്രിയക്കാണ് നമ്മൾ ട്രാൻസ്ലേഷൻ. ഇവിടെ ആരൊക്കെ സഹായിക്കണം? ഇവിടെ റൈബോസോമിന്റെ സഹായം വേണം, ടി ആർ എൻ എന്റെ സഹായം വേണം, ആർ ആർ എൻ എന്റെ സഹായം വേണം. അങ്ങനെ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന സ്റ്റെപ്പാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്, ട്രാൻസ്ലേഷൻ. ഇനി സ്റ്റേറ്റ്മെന്റിലേക്ക് വരികയാണെ, പ്രോട്ടീൻ നിർമ്മാണത്തിലെ ഘട്ടവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ രൂപപ്പെടുന്ന പ്രക്രിയ ട്രാൻസ്ക്രിപ്ഷൻ. അങ്ങനെയല്ലേ ഇപ്പൊ നമ്മൾ പറഞ്ഞേ? ശരിയാണ് അല്ലെ? ശരിയായ പ്രസ്താവന. പ്രോട്ടീൻ നിർമ്മാണത്തിൽ ആദ്യഘട്ടമാണ് ട്രാൻസ്ക്രിപ്ഷൻ. യെസ്, ശരി തന്നെയാണ്, ആദ്യം അതാണ് നടക്കുക.
ആ എം ആർ എൻ എയിലെ സന്ദേശം അനുസരിച്ച് T R N A amino ആസിഡുകൾ എത്തിക്കുന്നത് ട്രാൻസ്ലേഷനിലാണ് അല്ലെ? രണ്ടാമത്തെ സ്റ്റെപ്പിലാണല്ലോ, ശരിയാണ്. അപ്പൊ തെറ്റെന്താ? എം ആർ എൻ എയുടെ രൂപീകരണം നടക്കുന്നത് ന്യൂക്ലിയസിന് പുറത്താണ് അല്ല, എം ആർ എൻ എ ന്യൂക്ലിയസിനകത്താണ് ഉണ്ടാവുക. പിന്നെ അവര് മർമ്മരന്ധ്രം വഴി പുറത്തേക്ക് റൈബോസോമിന്റെ അടുത്തേക്ക് പോവാണ് ചെയ്യുന്നത്. അപ്പൊ പുറത്താണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതാണ് എന്ത് ഇവിടുത്തെ തെറ്റായ പ്രസ്താവന. ക്ലിയർ ആണ്, ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കാണ് കേട്ടോ. ഇനി നോക്കിയേ, വൈ ക്രോമസോമിലെ എസ് ആർ വൈ ജീനിന്റെ ധർമ്മം എന്താണ്? Y chromosome, X Y chromosome, ലിംഗനിർണ്ണയ ക്രോമസോം എന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പം പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റൊക്കെ നോക്കുമ്പോൾ അതിൽ പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനത്തേക്ക് പഠിക്കുന്ന ജനിതക ശാസ്ത്രം, പരിണാമം പോലെയുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ലാസ്റ്റിലേക്ക് കാണുമ്പോൾ ഒരു ഒരുപാട് അങ്ങനെ ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാറില്ല. നമ്മളെ P S C syllabus direct connected ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെയുള്ള ചാപ്റ്റേഴ്സാണ് ആദ്യം കൊടുത്തത്. അതിന് കുറച്ചും കൂടെ പ്രാധാന്യമുള്ള ചാപ്റ്റേഴ്സ് ആണെന്ന് മനസ്സിലാക്കാൻ. Okay, ready? അപ്പം എസ് ആർ വൈ ജീനിന്റെ ധർമ്മം എന്താണ്? അപ്പൊ അങ്ങനെ ഒരു ജീനൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. നമ്മളെ ടെക്സ്റ്റ് കൊടുത്തത് തന്നെയാണ് ആ ജീനൊക്കെ. അപ്പൊ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ജീൻ തന്നെയാണ്. മനുഷ്യന്റെ മൊത്തം ക്രോമസോം നാൽപ്പത്തി ആറ് ക്രോമസോം ഉണ്ട് അല്ലെ? നാൽപ്പത്തി ആറ് ക്രോമസോം ഇരുപത്തിമൂന്ന് ജോഡികളായിട്ടാണ് കാണുക എന്നുള്ളത് അറിയാം. ഈ നാൽപ്പത്തി ആറ് ക്രോമസോമിൽ നാൽപ്പത്തിനാല് ക്രോമസോമിനെ നമ്മൾ പറയുന്നത് സ്വരൂപ ക്രോമസോം എന്നാണ്. ഇരുപത്തിരണ്ട് ജോഡി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് ഉണ്ടാവില്ലേ അല്ലെ? ഇനി വെറും രണ്ട് ക്രോമസോം ബാക്കിയുണ്ട്. അവരെ നമ്മൾ ലിംഗനിർണ്ണയ ക്രോമസോം എന്നാ പറയാം. കാരണം ഒരാൾ ആണാവണോ പെണ്ണാവണോ എന്ന് തീരുമാനിക്കുന്ന ലിംഗം നിർണ്ണയിക്കുന്ന ക്രോമസോം അല്ലെ? ഇനി ആണാണെങ്കിൽ എങ്ങനെയാണ്? ആണാണെങ്കിൽ ഇത് ആണിന്റെ കേസാണ്, ഇത് പെണ്ണിനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെ? അപ്പൊ നോക്കിയേ, എക്സ് എന്നും വൈ എന്നും പേരുള്ള രണ്ട് ക്രോമസോമുകളാണ് ലിംഗനിർണ്ണയം നടത്തുന്നത്. ഒരാളില് രണ്ടും ഒരേപോലെയുള്ള എക്സ് ക്രോമസോം ആണെങ്കിൽ, വലിയ രണ്ട് ക്രോമസോമായ രണ്ട് എക്സ് ആണെങ്കിൽ അതൊരു സ്ത്രീ ആയിട്ടാണ് മാറുക അല്ലെ? സ്ത്രീയായി മാറുന്നു. അതേപോലെ ഒരു വലിയ എക്സും ഒരു ചെറിയൊരു വൈയും ആണ് ഉള്ളതെങ്കിൽ അതാരായിട്ട് മാറുന്നു? പുരുഷനായിട്ട് മാറുന്നു. അങ്ങനെയല്ലേ നമ്മൾ പറയാം. ഓക്കെ, ഇനി ഇവിടെ നോക്കിയേ, ഈ വൈ ക്രോമസോം പുരുഷനിലുള്ളതാണ് വൈ ക്രോമസോം, സ്ത്രീകളിൽ രണ്ട് എക്സ് ക്രോമസോം ആണ് ഉണ്ടാവുക. വൈ ക്രോമസോമിലെ എസ് ആർ വൈ ജി, അപ്പൊ പുരുഷനിലുള്ള ജീനാണ് പുരുഷന്റെ കാര്യങ്ങളല്ലേ ചെയ്യാം അല്ലെ? വൈ ക്രോമസോമിലെ എസ് ആർ വൈ ജീനാണ് ഭ്രൂണത്തിൽ വൃഷണങ്ങളുടെ വികാസത്തിന് കാരണമാകുന്നത്. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത, ആ ജീനിന്റെ ധർമ്മമാണ്. അപ്പൊ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഇവിടെ ഉണ്ടോ? യെസ്, ഇവിടെ കാണാം അല്ലെ? ഭ്രൂണത്തിൽ വൃഷണങ്ങളുടെ വികാസത്തിന് സഹായിക്കുക എന്നുള്ളതാണ് അതിന്റെ ധർമ്മം. കിട്ടിക്കാണും, ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ജസ്റ്റ് നോക്കാം. സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരാണ്? ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളൊക്കെ പേര് കേട്ടാൽ എവല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിലായിട്ട് ബന്ധമുള്ളതാണ്. എവല്യൂഷൻ നമ്മൾ പരിണാമം എന്നാണ് വെച്ചാൽ മനുഷ്യന്റെ പരിണാമം. ഇന്ന് നമ്മൾ ഈ ഒരു അവസ്ഥയിലുണ്ട്, പക്ഷെ നമ്മളെ പൂർവികരുണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്നാണ് നമ്മളിലേക്ക് എത്തി. അതേപോലെ ഏത് ജീവിയാണെങ്കിലും ആദ്യം ഉണ്ടായതിൽ നിന്ന് കുറേ കാലത്തെ സാവധാനമുള്ള മാറ്റങ്ങളിൽ കൂടെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തുന്നത് അല്ലെ? അതിനെയാണ് നമ്മൾ പരിണാമം, എവല്യൂഷൻ എന്ന് പറയാം. അപ്പൊ പരിണാമത്തിന്റെ പിതാവ് ചാൾസ് ഡാർവിൻ എന്ന് പറയുന്ന പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ചാൾസ് ഡാർവിന്റെ പേരൊക്കെ ഇവിടെ ഉണ്ട് അല്ലെ?
പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായിട്ടാണ് നമ്മൾ പറയാ. പക്ഷെ ഇവിടെ ചോദിച്ചത് സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാന്നാ ചോദിച്ചത്. എന്താണെന്നറിയോ ഈ സ്വയാർജിത സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഓക്കെ, ഇപ്പൊ നമ്മൾ സ്വയം ആർജിച്ചെടുക്കുന്ന ഈ സ്വഭാവം അടുത്ത തലമുറയിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള സിദ്ധാന്തമാണിത്. എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന കാര്യം, നിലത്ത് നിന്നുള്ള ആഹാരം സ്വീകരിക്കുന്ന നീളം കുറഞ്ഞ കഴുത്തുള്ള ജിറാഫുകളായിരുന്നു ആദ്യം ഉണ്ടായതെന്ന് പറയാണ്. ഒരാൾ അഭിപ്രായമാണ്, ഇത് സത്യമാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ ലാസ്റ്റിലേക്ക് നോക്കും. ഒരാൾ അഭിപ്രായമാണ്. ആ ആളുടെ പേരാണ് ലാമാർക്ക്. ഓക്കെ, എന്നാണ് ലാമാർക്ക്, ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്ക് എന്നാണ് പറയാ. അപ്പോൾ ആദ്യം ഇയാളുടെ അഭിപ്രായത്തിൽ ജിറാഫൊക്കെ ആദ്യം ഇങ്ങനെ ഒരു പശു പോലെ അല്ലെ, ചെറിയ കഴുത്തൊക്കെ ഉള്ളൂ. അങ്ങനെ പുറ താഴെയുള്ള ഫുഡൊക്കെ കഴിച്ച് ഭക്ഷണത്തിന്റെ ഭക്ഷണ ദൗർലഭ്യം വന്നപ്പം പിന്നെ എന്ത് ചെയ്യാണ്, ഉയരമുള്ള മരത്തിന്റെ മുകളിൽ നിന്നൊക്കെയുള്ള ഇതൊക്കെ ഇങ്ങനെ ഏന്തി പിടിച്ച് കടിച്ച് തിന്നാൻ തുടങ്ങി അല്ലെ, കഴുത്ത് നീട്ടി. അങ്ങനെ ജിറാഫ് കുറെ കാലം കഴുത്ത് നീട്ടി നീട്ടി അവസാനം ഈ എന്ത് ചെയ്തു, ജിറാഫിന്റെ കഴുത്ത് അങ്ങ് നീണ്ടുപോയി എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ നീണ്ടുപോയ ഈ കഴുത്ത് പിന്നെ ജിറാഫിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അടുത്ത തലമുറയിലേക്ക് അത് പാരമ്പര്യമായി പോയി. അപ്പൊ ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ പറയാം എന്തൊക്കെയാ ഇയാൾ പറയുന്നതെന്ന് വിചാരിക്കും അല്ലെ. പക്ഷെ അന്നത്തെ കാലത്ത് നമ്മളിത് എന്തൊക്കെയാന്നൊക്കെ ഇങ്ങനെ ഓരോരോ അനുമാനങ്ങൾ ഉണ്ടാക്കുമ്പം സ്വാഭാവികമായിട്ട് ഓരോരുത്തരും നമ്മൾ പല രീതിയിലും ചിന്തിക്കും. നമ്മളിപ്പം വേറെ നമുക്ക് ആദ്യമായി കേൾക്കുന്ന ഒരു കാര്യത്തിനെ പറ്റിയൊക്കെ നമ്മൾ ലാമാർക്കിനേക്കാളും വളരെ ബോറായിട്ടൊക്കെ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കാറില്ല. അതേപോലെ തന്നെ അന്നിങ്ങനെ ചിന്തിച്ചു. അപ്പൊ ഇങ്ങനെ സ്വയം ആർജിക്കുകയാണ്. നമ്മളിപ്പോ ഫുഡിന് വേണ്ടിയിട്ട് പിന്നെ ജിറാഫ് ആണെങ്കിലും ഫുഡിന് വേണ്ടിയിട്ട് നേടിയെടുക്കുന്ന ഈ സ്വഭാവം അടുത്ത തലമുറയിലേക്ക് പോകും എന്നാണ് ലാമാർക്കിന്റെ അഭിപ്രായം. അതിനെയാണ് നമ്മൾ സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേഷണ സിദ്ധാന്തം എന്ന് പറയുന്നത്. സ്വയം ആർജിക്കുന്ന ഈ സ്വഭാവം അടുത്ത തലമുറയിലേക്ക് പോകും, അങ്ങനെയാണ് പറയുന്നത് അല്ലെ. അതിന്റെ ആളാരാണ്? ലാമാർക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനെ നമ്മൾ ലാമാർക്കിസം എന്നും പറയും. അപ്പൊ ഇതാണ് ചോദിച്ചത്. പക്ഷെ ഇതൊരു തെറ്റാണ്. കാരണം ഒരിക്കലും ഇങ്ങനെ നേടിയെടുക്കുന്ന സ്വഭാവങ്ങൾ ഒരിക്കലും അടുത്ത തലമുറയിലേക്ക് പോവില്ല. നമുക്ക് ജനിതകപരമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ മാത്രമാണ് അടുത്ത തലമുറയിലേക്ക് പോവുക. അപ്പൊ ഇങ്ങനെയാണ് ജിറാഫ് ആദ്യം ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നൊന്നും പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല, അത് തെറ്റാന്ന് പിന്നീട് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്തു, തെളിയിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഡാർവിനെ പറഞ്ഞു, പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ്, ഫാദർ ഓഫ് എവല്യൂഷൻ എന്നാണ് പറയാ. പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം, okay, theory of natural selection എന്നാണ് ഇംഗ്ലീഷ് പറയാ. പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ചോദിക്കുന്നതാണ് കേട്ടോ, ചോദിക്കുന്നതാണ്, നോട്ട് ചെയ്ത് വെച്ചേക്കണം. അത് നമ്മളെ ചാൾസ് ഡാർവിൻ്റെതാണ്. ഓക്കെ, ചാൾസ് ഡാർവിനാണ്, ചാൾസ് ഡാർവിനാണ് ഫാദർ ഓഫ് എവല്യൂഷൻ, പരിണാമത്തിന്റെ പിതാവ്. പരിണാമത്തിന്റെ പിതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിണാമം പിതാവ്, നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പിതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ചാൾസ് ഡാർവിൻ തന്നെയാണ്. അതുമൊക്കെ ചോദിക്കുന്ന സാധനമാണ്. അപ്പൊ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം അഥവാ ഡാർവിനിസം എന്നാണ് ആ സിദ്ധാന്തത്തിനെ നമ്മൾ പറയാം. ഓക്കെ, അപ്പൊ അത് വേറെ സിദ്ധാന്തമാണ്. തിയറി എവല്യൂഷനായി ബന്ധപ്പെട്ട് ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്, അതിലൊന്നാണത്.
അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ? സ്വയാർജിത സ്വഭാവത്തിന്റെ ആരാണ്? ലാമാർക്കാണ് ആൻസർ കേട്ടോ. ഹ്യൂഗോ ഡീവ്രസ് എന്ന് പറയുമ്പം തിയറി മ്യൂട്ടേഷൻ തിയറിന്റെ ഉപജ്ഞാതാവ് എന്നാണ് പറയാം. മ്യൂട്ടേഷൻ തിയറി, മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന നമ്മളെ ജനിതക ഘടനയിൽ പെട്ടെന്നുണ്ടാവുന്ന മാറ്റം. കാരണം ഇപ്പൊ റേഡിയേഷൻ ഒക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ജീനുകളിൽ എന്തെങ്കിലും തകരാറ് സംഭവിക്കും അല്ലെ. ഇനി എന്തെങ്കിലും കെമിക്കൽസ്, ജീനുകൾ, റേഡിയേഷൻ, ഇങ്ങനെയുള്ള വികിരണങ്ങൾ, ഇതിനൊക്കെ നമ്മളെ ജീനുകളിൽ മാറ്റം വരുത്താനുള്ള കഴിവുണ്ട്. അത് പാരമ്പര്യമായി പോകും. അപ്പൊ പെട്ടെന്നുണ്ടാവുന്നതും അടുത്ത തലമുറയിൽ കൈമാറിപ്പോകുന്ന രീതിയിലുള്ള മാറ്റത്തിനെയാണ് നമ്മൾ മ്യൂട്ടേഷൻ. അപ്പൊ അത് കുറച്ചും കൂടെ അത് ഓക്കെയാണ്, അങ്ങനെ സംഭവിക്കും അല്ലെ. അപ്പൊ അതിനെയാണ് നമ്മൾ മ്യൂട്ടേഷൻ തിയറി എന്ന് പറയുന്നത്. ഉൽപരിവർത്തന സിദ്ധാന്തം, ഉൽപരിവർത്തന സിദ്ധാന്തം എന്നാണ് നമ്മൾ അതിനെ മലയാളത്തിലാക്കി പറയാം. അതിന്റെ ആളെ ചോദിച്ചാൽ ഹ്യൂഗോ ഡിവ്രസിനാണ് പറയാ കേട്ടോ. റെഡി. അപ്പൊ ഇവിടുത്തെ ആൻസർ ആരാണ്? ലാമാർക്ക് എന്ന് പറയുന്നതാണ് ആൻസർ. ഇനി ഇപ്പൊ നമ്മൾ എന്തായാലും അത്യാവശ്യം ഒരു കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സമയം കൊണ്ട് ഒന്ന് പരിചയപ്പെടുത്താന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ പത്താം ക്ലാസ്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക്, പാർട്ട് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്ക്. ഇതുപോലെ നയൻത്തും സിക്സ്ത്തും എല്ലാം ഉണ്ട്. അതുപോലെ fifth, seventh, ninth already text book മാറി കുറേ ഫാക്ട് ഉണ്ട്. പ്രത്യേകിച്ചും ഒൻപതാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ഒന്നും ഒഴിവാക്കാതെ പഠിക്കണം. മനുഷ്യ ശരീരം പഠിക്കാൻ ഏറ്റവും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം കണ്ടന്റ് വരുന്നൊരു സ്റ്റാൻഡേർഡാണ് ഒൻപതാം ക്ലാസ്. അതിലൊരുപാട് ഫാക്ട് ഉണ്ട്, ഒഴിവാക്കാതെല്ലാം പഠിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ എസ് സി ഞാൻ പറഞ്ഞു S C R T batch already നമുക്കൊരു ബാച്ച് ഉണ്ട്. അപ്പോൾ അതിലാവുമ്പോൾ എസ് സി ആർ ടി മാത്രമായിട്ട് ഇങ്ങനെ അതിലുള്ള ഫാക്ട് മാത്രമായിട്ട് ഇങ്ങനെ പഠിപ്പിക്കും. ഓരോന്നും ടെക്സ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് പോലെ ഓരോ ഫാക്റ്റായിട്ട് ഇങ്ങനെ പഠിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് പത്താം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ആണ്. ഇവിടെ എന്തൊക്കെയുള്ളത്? ഇതിൽ മെയിൻ ആയിട്ടൊരു മൂന്ന് ചാപ്റ്റേഴ്സ് ആണ് ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിൽ വരുന്നത്. നിങ്ങൾക്ക് ചാപ്റ്ററിന്റെ പേര് കണ്ടാൽ അറിയാം. ആദ്യത്തെ ടെക്സ്റ്റ് ഒക്കെ ആകുമ്പോൾ ആദ്യം തന്നെ ഇപ്പം നാഡീവ്യവസ്ഥ അല്ലെ, അതുപോലെ കണ്ണിനെ പറ്റിയുള്ളതും തലച്ചോറ്, ഇതൊക്കെയായിരുന്നു ആദ്യം തന്നെയുള്ള ടെക്സ്റ്റിലൊക്കെ കണക്ട് ചെയ്തത് ആദ്യത്തെ പഴയ ടെക്സ്റ്റിൽ. പക്ഷെ ഇവിടെ ജീവന്റെ ജനിതകം എന്ന് പറഞ്ഞുകൊണ്ട് ഡി എൻ എനെ പറ്റി, ക്രോമസോമുകളെ പറ്റി, പിന്നെ ജനിതക ശാസ്ത്രം എന്ന് പറയുന്ന അല്ലെ, നമ്മുടെ ഗ്രിഗർ മെൻഡൽ പയറ് ചെടിയിൽ പരീക്ഷണം നടത്തി ഗ്രിഗർ മെൻഡൽ ജനിതക ശാസ്ത്രം, ജനറ്റിക്സിന്റെ പിതാവ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കംപ്ലീറ്റ് ടോപ്പിക് ഒക്കെ ആദ്യമേ പഠിക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് നെക്സ്റ്റ് പരിണാമമാണ്, എവല്യൂഷൻ. എവല്യൂഷൻ ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ ഈ ലാമാർക്കിനെയും ചാൾസ് ഡാർവിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചാപ്റ്റർ ആണുള്ളത്. അതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫ് വെച്ചിട്ട് നമ്മൾ നാഡീവ്യവസ്ഥയിലേക്ക് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അത് ആ ചാപ്റ്റർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പരിണാമത്തിൽ കൂടെ വന്നു, ജനിത ഈ മാറ്റങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ തലച്ചോറിനെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട്. അത് ഈ സെക്കൻഡ് പാർട്ടിൽ കണക്ട് ചെയ്ത് നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സംവേദനങ്ങൾക്ക് പിന്നിൽ നിന്നാണ് ഒരു ചാപ്റ്റർ. ഇവിടെ നമ്മൾ കണ്ണിനെയും മൂക്കിനെയും ചെവിനെയും ത്വക്കിനെയും ഒക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഉണ്ട് സെൻസ് ഓർഗനെ പറ്റി നമ്മൾ പഴയ ടെക്സ്റ്റ് പോലെ തന്നെയുണ്ട്. പഴയ ടെക്സ്റ്റിലും നാഡീവ്യവസ്ഥയും ഈ സംവേദനങ്ങളെ പറ്റി നമ്മളെ ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ തന്നെ ആദ്യത്തെ ടെക്സ്റ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ ജനിതകം പരിണാമം എന്നൊക്കെ പറയുന്നത് ടെക്സ്റ്റിന്റെ ലാസ്റ്റിലേക്കായിരുന്നു. പക്ഷെ അതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ലൊരു രീതിയിലാണ് പുതിയ ടെക്സ്റ്റ് വന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ നമ്മൾ കണ്ണും മൂക്കും ഒക്കെ പഠിക്കുമ്പോൾ കൊടുക്കുന്ന പ്രാധാന്യം തന്നെ ഇനി ജനിതകം ഈ ജീനിനും ക്രോമസോമിനൊക്കെ കുറച്ചുകൂടെ കൊടുക്കേണ്ടി വരും. ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി നമുക്ക് എന്തായാലും എക്സ്പെക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് അല്ലെ, പ്രതീക്ഷിക്കുക എന്തായാലും.
ക്ലിയർ അല്ലേ? അപ്പോൾ ഒരു ചെറിയൊരു ഐഡിയ, ഇപ്പോൾ പറഞ്ഞത് വെച്ചിട്ടൊരു ചെറിയൊരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കാം. നമ്മളെ പുതിയ ടെക്സ്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. ഫിഫ്ത്തും സെവൻത്തും നയൻത്തും ഒക്കെ വന്നു എന്ന് പറഞ്ഞു. ഇനി സിക്സ്ത്തിൻ്റെയും എയ്ത്തിൻ്റെയും ഒക്കെ ഇതേപോലെ ടെക്സ്റ്റ് ബുക്ക് വരാം. അപ്പോൾ ഈ കണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ഒരു ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും പുതിയൊരു ഫാക്റ്റായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകൾ കൂടെ തന്നെ കാര്യമായിട്ട് പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെ വീണ്ടും കാണാം. Thank you.